ക്രിസ്മസ് വിശേഷങ്ങളുമായി പിസി ജോർജ് ആണ് കൂടെയുള്ളത്. നമസ്കാരം. ഈ ക്രിസ്മസിനപ്പോ സ്പെഷ്യലൊക്കെ ഉണ്ടാവും.
എൻ്റെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഞാൻ വെജിറ്റേറിയൻ ഇഷ്ടപ്പെടുന്നയാളാണ്. എന്നാൽ മത്സ്യ മാംസാദികൾ ഉപയോഗിക്കുന്നുമുണ്ട്.
രാഷ്ട്രീയത്തിലേക്ക് താങ്കളെ അടുപ്പിക്കുന്ന ഒരു ഘടകം എന്തായിരുന്നു?
ഇപ്പോഴും ഒരു 10-30 പിള്ളേർ സെറ്റ് എപ്പോഴും ഒരു ഗുണ്ടാപ്പടമായിട്ട് ഇങ്ങനെ നടക്കുന്ന ഒരു സ്വഭാവമായിരുന്നു.
തോക്കൊക്കെ കയ്യിലുള്ളതുകൊണ്ടാണോ ഈ ഗുണ്ടാന്നൊക്കെ വിളിക്കുന്നത്?
അത് വിളിക്കണം നമുക്കെന്നെ. അത് പഠിക്കുമ്പോൾ പോലും തോക്കുണ്ടെന്ന് അന്ന് റിവോൾവറുണ്ട്, ലൈസൻസ് ഇല്ലാതെ.
എപ്പോഴെങ്കിലും ഈ തോക്ക് ഉപയോഗിച്ച് വേട്ടയാടാനൊക്കെ പോയിട്ടുണ്ടോ?
പിന്നെ 12 ബോർ ഇരിപ്പുണ്ട്, ആനയെ വെടിവെച്ചിടാമല്ലോ, 12 ബോറിലിരിക്കും. പിന്നെ MLA ആയിരുന്നപ്പോൾ തോക്ക് വേണ്ടെന്നുള്ള പ്ലാനിലാണ് നടന്നത്. പക്ഷേ എനിക്കൊരു അനുഭവം ഉണ്ടായി. അന്ന് എന്നെ കൊല്ലാൻ മാത്രം ശ്രമിച്ചു കേട്ടോ, അത് സത്യമാണ്. ഒരിക്കലും ഒരു MLA ആകുന്നതിന് ഒരു സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല.
സന്ദീപ് വാര്യർ പെട്ടെന്ന് BJPന്ന് പോയി. അത് വളരെ നല്ല
ഒരു ചുക്കുമില്ല മോനെ. സന്ദീപ് വാര്യർ
ജയിച്ചത്. ഇപ്പൊ കോൺഗ്രസ് അവിടെ ജയിച്ചപ്പോഴും എല്ലാവരും പറയുന്നത് ഷാഫി പറമ്പിലിന്റെ ഒരു,
ഷാഫി പറമ്പിൽ അങ്ങ് ചെറുതായിട്ട് കാണണ്ട, ഒരു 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 താരപരിവേഷം അവിടെ ഉണ്ട്. എന്തിനാ നിഷേധിക്കുന്നത്? നമ്മളുള്ളത് അംഗീകരിച്ചു പോകണമെന്ന് ശരി. എനിക്കൊരു ഓട്ടം ഉണ്ടെങ്കിൽ എനിക്ക് അവന് വോട്ട് കൊടുക്കുമെന്ന് തോന്നും, അവൻ്റെ പെരുമാറ്റം അതാണ്. മനസ്സിലായില്ലേ? ഉമ്മൻചാണ്ടിയുടെ അംഗീകാരം അവന് കിട്ടണമെന്ന് കിട്ടുകയില്ല. അവൻ പ്രവർത്തിച്ച അംഗീകാരം നേടിയെടുക്കണം. ആ ഗ്രൂപ്പിൻ്റെ ഒരു ഭാഗമായിട്ട് ഈ ചാണ്ടിയുമ്മൻ മാറുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ BJP ചേർന്നത് വലിയ ഒരു ചിന്തയുടെ അടിസ്ഥാനത്തിലാണ്.
എന്നിട്ടും എന്തുകൊണ്ടായിരിക്കും BJPക്ക് കേരളത്തിൽ ഒരു അക്കൗണ്ട് തുറക്കാൻ പറ്റാത്തത്?
പെൻസി ധൈര്യമായിട്ടിരുന്നു. അടുത്ത ഇലക്ഷൻ നമുക്ക് കാണിച്ചു തരാം. ഞങ്ങൾ എഴുതിയിട്ടോ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഒരു BJPക്കാരനായിരിക്കും, യാതൊരു തർക്കവും വേണ്ട.
ഇപ്പൊ ആൾക്കാർ പറയുമല്ലോ അല്ലെ, സുരേഷ് ഗോപിക്ക് എന്തൊരു അഹങ്കാരമാണ് കൂടിയത് എന്നൊക്കെ.
അത് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. മന്ത്രിയാകുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നതിൻ്റെ ഗമ ഇന്ന് തൃശ്ശൂരില്ല. ആക്ഷൻ ഹീറോയാ, അതാ കുഴപ്പം. എൻ്റെ മനസ്സാക്ഷി ശരി ഞാൻ പറയും, അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പറയും, ഇനിയാണേലും പറയും.
ക്രിസ്മസ് വിശേഷങ്ങളുമായി പിസി ജോർജ് ആണ് കൂടെയുള്ളത്. നമസ്കാരം സർ.
നമസ്കാരം നമസ്കാരം.
എന്തുണ്ട് ക്രിസ്മസ് വിശേഷമായിട്ട്, ക്രിസ്മസ് ആയിട്ട് ആഘോഷങ്ങളൊക്കെ?
അത് മോളെ, എനിക്ക് ക്രിസ്മസ് പ്രത്യേക വിശേഷമില്ല, എല്ലാ ദിവസവും ഉള്ള വിശേഷം. പക്ഷെ ക്രിസ്മസിന് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രാത്രി ഒന്ന് പള്ളിയിൽ പോകും, കാരണം നമ്മുടെ ഇടവക്കാരെല്ലാം കൂടെ ഒന്നിച്ചൊന്ന് കാണാമല്ലോ. പിന്നെ വീട്ടിലെല്ലാവരും കൂടുന്ന ദിവസമാണ്. അതുകൊണ്ട് വീട്ടിൽ ഞാൻ എന്ത് പോക്കാണെങ്കിലും ക്രിസ്മസ് ദിവസം വീട്ടിൽ എങ്ങനെയെങ്കിലും ഓടിയെത്താറുണ്ട്.
ഈ പൊതുപ്രവർത്തനത്തിനിടയിൽ അതിനൊക്കെ സമയമുണ്ടോ ഈ വീട്ടിൽ വരിക?
ഈസിയായിട്ട് ഉണ്ടാക്കും മോനെ. ഞാൻ കൃത്യം ഉണ്ണാനാകുമ്പോൾ ഉച്ചയ്ക്ക് ഏതെങ്കിലും സമയത്ത് വന്ന് എല്ലാവരും ഞങ്ങൾ ഒരുമിക്കാറുണ്ട്. അത്രയെങ്കിലും ചെയ്താൽ പിന്നെ ക്രിസ്മസ് ആവും. അത് തന്നെ ലോകം മുഴുവനല്ലേ ക്രിസ്മസ് ആഘോഷം. അപ്പം നമ്മൾ ആ മര്യാദ നമ്മൾ കൊടുക്കണ്ടേ, അത് കൊടുക്കണം.
ഈ ക്രിസ്മസിനപ്പോ സ്പെഷ്യലൊക്കെ ഉണ്ടാവും ഈ ഓടിയെത്തുന്നോണ്ട് ചോദിക്കുകയാണ്.
ഓടിയെത്തുന്നത് സ്പെഷ്യൽ തന്നെ ഭക്ഷണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഞാൻ വെജിറ്റേറിയൻ ഇഷ്ടപ്പെടുന്നയാളാണ്. എന്നാൽ മത്സ്യ മാംസാദികൾ ഉപയോഗിക്കുന്നുമുണ്ട്, സത്യം പറഞ്ഞല്ലോ. പക്ഷെ എനിക്ക് സത്യത്തിൽ ഈ മാംസം അത്ര ഇഷ്ടമല്ല. പിന്നെ ഇപ്പോൾ അപ്പമാണ്, അപ്പം അപ്പോൾ ആണെങ്കിൽ അപ്പം നമ്മൾ ചെയ്യുന്നതെന്നു വെച്ചാൽ അതിൻ്റെ ചാറ്, അല്ല അതിനകത്ത് ഈ ഇറച്ചി തിന്നാതെ അങ്ങനെ ചാറ് ഉപയോഗിക്കാറുണ്ട്. എനിക്ക് വെജിറ്റേറിയൻ ഭക്ഷണമാണ് ഇഷ്ടം സത്യം. ഇപ്പോൾ ഞാനൊരു 5-6 മാസമായി വെജിറ്റേറിയൻ ഫുഡെന്നൊരു, അതുപോലെ തന്നെ മധുരം ഉപയോഗിക്കില്ല, പിന്നെ ചായ അല്ലാതെ കാപ്പി കുടിക്കില്ല, പാൽ ഉപയോഗിക്കില്ല, അങ്ങനെ കുറേ. പിന്നെ മട്ടൺ ഒരു കാരണവശാലും കഴിക്കില്ല, വണ്ണം കുറയ്ക്കാൻ വേണ്ടിയാണ്.
പൊതുവിൽ പറയും അപ്പവും മട്ടൺ സ്റ്റൂ ഒക്കെ ഇല്ലാതെ എന്ത് ക്രിസ്മസ് എന്ന്.
അത് മട്ടൺ അടിച്ചു കളഞ്ഞ് ഞാൻ. അതിനാന്ന് വെച്ചാൽ ഈ വണ്ണം കുറയാൻ ഇപ്പോൾ 9 കിലോ കുറഞ്ഞ് കിട്ടി. അതുകൊണ്ട് ആ
ആ. ഈ ചുറുചുറുക്കോടെ നിൽക്കുന്നതിന്റെ രഹസ്യം വെജിറ്റേറിയൻ ആണ്.
വെജിറ്റേറിയനാണെന്നല്ല, അത് ഞാൻ എൻ്റെ മനസ്സിൻ്റെ ഇതാണ്. നമ്മളെ പ്രിൻസി രാവിലെ 4:30 കേക്ക് ഞാൻ അറിയാമോ?
4:30 എഴുന്നേക്കും.
4:30 ഏറ്റാൽ 7 മണി വരെ പത്രവായനയും സ്വന്തം കാര്യമാണ്.
ഉം.
അത് കഴിയുമ്പോഴേ ആൾ വരുള്ളൂ. അത് കഴിഞ്ഞ് ഓഫീസിൽ വന്നിരുന്ന വരുന്നവരെ മുഴുവൻ എന്ത് കാര്യത്തിൽ വന്ന് ചീത്ത പറയേണ്ടവരാണ് ചീത്ത പറയും, നല്ലത് പറയേണ്ടവർ നല്ലത് പറയും, അങ്ങനെ പറഞ്ഞ് അങ്ങനെ തീർക്കും. അത് അങ്ങനെയാണ്.
ആ.
അതുപോലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ നമ്മൾ ആ ആഘോഷത്തിൽ പങ്കുചേരണം. അതൊരു മര്യാദയാണ് പൊതുപ്രവർത്തനത്തെ.
ഈ ഷുഗർ മധുരം ഒഴിവാക്കിയത് കൊണ്ട് അപ്പൊ കേക്ക് മുറിയൊക്കെ ഒഴിവാണോ?
കേക്ക് തിന്നാ അത് മധുരമല്ല, അത് പിന്നെ അത് മുഴുവൻ കണ്ടമാനം തിന്നിയല്ല, സ്വല്പം കേക്ക് തിന്നും.
ആ. ഉം. ഉം.
എന്നാന്ന് വെച്ചാൽ അതൊരു മര്യാദയാണല്ലോ, അത്രേ ഉള്ളൂ.
ആ. ഈ ശരിക്കും ഈ രാഷ്ട്രീയത്തിലേക്ക് താങ്കളെ അടുപ്പിക്കുന്ന ഒരു ഘടകം എന്തായിരുന്നു? പൊതുപ്രവർത്തനത്തിലേക്ക് അടുപ്പിച്ചൊരു ഘടകം.
അത് 15 വയസ്സായപ്പോൾ തന്നെ രാഷ്ട്രീയത്തിൽ ഉണ്ടെന്ന് പറയാം ഞാൻ. എന്നാന്ന് വെച്ചാൽ ഈ പോലീസ് കേസൊക്കെ ഇടപെടും അന്നും.
ആ. ഉം.
പിന്നെ എപ്പോഴും ഒരു 10-30 പിള്ളേർ സെറ്റ് എപ്പോഴും ഒരു ഗുണ്ടാപ്പടമായിട്ട് ഇങ്ങനെ നടക്കുന്ന ഒരു സ്വഭാവമായിരുന്നു.
ആ.
അപ്പം എല്ലാവരുമായിട്ടും നല്ല ബന്ധമായിരുന്നു. അങ്ങനെ വന്ന് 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 ഒരിക്കലും ഇവിടെ സത്യം പറയാം, ഒരിക്കലും ഒരു MLA ആകുന്നതിന് ഒരു സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല.
ആ.
അല്ല, പഞ്ചായത്തും പറയാൻ പോലും ആഗ്രഹിച്ചില്ല, സത്യം പറയുക. പക്ഷേ സംഭവിച്ചതെന്താ വെച്ചാൽ ഈ കേരള കോൺഗ്രസ് സ്പ്ലിറ്റായിരുന്നു കാരണം. കേരള സ്പ്ലിറ്റ് വന്നപ്പം ഈ ജേക്കബ് ഞാനോട് വലിയ ഇഷ്ടമാണ്, TN Jacob.
ഉം.
ജേക്കബിൻ്റെ അടുപ്പമാണ് PJ Joseph. അപ്പോൾ ഈ PJ ജോസഫും TN ജേക്കബും നിർബന്ധിച്ചുകൊണ്ട് ഞാനെല്ലാം ഒരു രാഷ്ട്രീയ ജോർജ് സാറിനോടൊപ്പം നിൽക്കുന്നത് എനിക്കിഷ്ടം, കാരണം അങ്ങനെ ഇവിടുത്തെ MLA.
ഉം.
ഇവർ രണ്ടും കൂടെ നിർബന്ധിച്ച് ഞാൻ മാണി ഗ്രൂപ്പിൽ ചേർന്നു.
ഉം.
അത് ജോർജ് സാറിന് വലിയ ആഘാതമായിരുന്നു. ഇവിടെ പ്ലാത്തോടെ ചാക്കോച്ചൻ്റെ മകൻ പോയി എന്ന് ഇവർ പുള്ളി ഇവിടെ വരികയൊക്കെ ചെയ്തു തരും.
ഉം.
അത് ഞാൻ കോട്ടയം TV-യിലേക്ക് അവിടെ വന്ന് എന്നെ വിളിച്ചിറക്കിക്കൊണ്ട് പോയി ജോർജ് സാർ. പക്ഷേ ഞാൻ ജോർജ് സാർ ഞാൻ വാക്ക് പറഞ്ഞു എന്ന് പറഞ്ഞ് അവിടെ വന്നു. അത് കഴിഞ്ഞ് പക്ഷേ ഒരു കാര്യം കൂടെ പറയാം, ഇത് പറയുമ്പോൾ അത് കൂടെ അറിയണമല്ലോ.
ഉം.
ഇത് കഴിഞ്ഞ് മാണിയും ജോസഫും തമ്മിൽ ഇടിച്ചു.
<chuckles>
അപ്പോൾ ഞാൻ ജോസഫിനോട് തീർന്നു. അങ്ങനെ ജോസഫിനോട് നിൽക്കുന്നു.
ആ.
അങ്ങനെ നിൽക്കുമ്പം 80-ൽ ഇലക്ഷൻ വന്നു.
ഉം.
80 ഇലക്ഷൻ വന്നപ്പം ജോസഫ് UDF-ലും മാണി സെറ്റും LDF-ലും. അന്ന് UDF എന്ന് പറയാൻ കരുണാകരൻ്റെ കോൺഗ്രസ്, കുഞ്ഞാലിക്കുട്ടി, ജോസഫ് വളരെ ശുഷ്കമായൊരു മുന്നണിയാണ്. ആ മുന്നണിക്ക് സ്ഥാനാർത്ഥിയാകാൻ ഇവിടെ ആരുമില്ല.
അങ്ങനെ രാത്രി ഒരു ദിവസം രാത്രി 2 മണിക്ക് ജോസഫ് വീട്ടിൽ വന്നു. ജോറെ ഇത് പിടിച്ച എന്നെ വിളിച്ചു. ഞാൻ ഇത് പിടിച്ചതെന്ന് ഇങ്ങനെ കയ്യിലോട്ട്. അപ്പോൾ എന്നാ ഇങ്ങനെ ചോദിച്ചു, കൈ നിട്ട് ഞാൻ ഇച്ചിരി രൂപ ഒരു 3000 രൂപ ഉണ്ട്. ഞാൻ ചെന്നാന്ന് വെച്ചു, എനിക്കൊന്നും പറയാനില്ല, ഞാൻ പോവാണ്, ജോറെ സ്ഥാനാർത്ഥി ആയിരിക്കും എന്ന് വണ്ടി കയറി സ്ഥലം വിട്ടു.
<chuckles>
ദൈവം തമ്പുരാനെ,
ആ.
ആരും നിൽക്കാതിരിക്കുക. ഓ, ഞാൻ ഇങ്ങനെ നിന്ന് പുള്ളി വണ്ടി കയറി പോയി. കുറച്ച് കഴിയുമ്പോൾ എൻ്റെ അപ്പൻ ഇത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൻ തറവാടാ കാണുന്നത്.
ആ.
അപ്പൻ ഇറങ്ങി വന്നു. സാരടാ പുള്ളി പറഞ്ഞ കേക്ക് നേതാക്കന്മാർ പറഞ്ഞല്ലേ എന്ന് പറഞ്ഞു. ഞാൻ കയറി കിടന്നു വന്നു. പിറ്റേ ദിവസം രാവിലെ അപ്പൻ എന്നെ വിളിച്ചേപ്പിച്ചു. അവിടെ ഈ തിരുക്കുടുംബ രൂപമാണ് ഈ തിരുഹൃദയത്തിൽ പിന്നെ ഞാൻ പറഞ്ഞു, പറയുന്നോൾ പറഞ്ഞോളാം പറഞ്ഞു.
ഉം.
അതായത് ഒരു കാരണവശാലും ഒരു മനുഷ്യൻ്റെയും ഒരു രൂപ പോലും ഈ കുടുംബത്തിൽ കൊണ്ടുവരില്ല എന്ന് ഞാൻ ദൈവനാമത്തിൽ സത്യം ചെയ്യുന്നു പറയാം. ഞാൻ ദൈവനാമത്തിൽ സത്യം ചെയ്തു.
ഉം.
ഉടനെ അപ്പം മടിയിൽ നിന്ന് ഒരു 10,000 രൂപ എടുത്ത് തന്നു, നോമിനേഷൻ കൊടുത്താണ്. അപ്പം അങ്ങനെയാണ് എൻ്റെ സ്ഥാനാർത്ഥിത്വം.
അപ്പം പറഞ്ഞത് ഒരു കാരണവശാലും കൈക്കൂലി വാങ്ങിക്കരുതെന്ന്.
കൈക്കൂലി ആരുടെ ഒരു പൈസ കുടുംബത്തിൽ വരാൻ പാടില്ല എന്ന് മാത്രമല്ല, ഇലക്ഷൻ പിരിക്കണ്ടെന്ന് പറഞ്ഞു.
ഒരു പൈസ. ഉം.
ഞാൻ പിരിക്കുക, എല്ലാവരും കാശ് കൊടുത്തുള്ളൂ, മേടിക്കണ്ടെന്ന് പറഞ്ഞു.
ആ. പിരിവെടുക്കരുതെന്ന്.
2,10,000 രൂപ ഇലക്ഷൻ മുഴുവൻ അപ്പം തന്നു.
ആ. ഉഹും.
82-ലെ ഇലക്ഷൻ 2 ലക്ഷം രൂപയായിരുന്നു, അതും അപ്പം തന്നു. അപ്പം പോയി കഴിഞ്ഞപ്പം നമ്മൾ വിഷമത്തിലായി കേട്ടോ.
ആ.
എങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായില്ല വീട്ടിൽ. ഇപ്പം കടമുണ്ട് ഇല്ലെന്നല്ല, എങ്കിലും സാമ്പത്തികം വലിയ വലിയ ടൈറ്റല്ല നമ്മൾ, ബുദ്ധിമുട്ടില്ല.
ഉം. ഉം. പൊതുവില് എല്ലാവരോടും മുഖത്തടിച്ച പോലെ മനസ്സിലുള്ളത് തുറന്നു പറയുന്ന ഒരാൾ കൂടിയാണ്.
അതെ
ശരിക്കും ഒരു പരുക്കൻ സ്വഭാവക്കാരനായതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ട്?
എന്നാരും പറയാ, എന്നെ പ്രിൻസി ഇങ്ങനെ പറയില്ല, നീ നിനക്ക് മോളെ മോക്ക് ഞാൻ പരുക്കനാന്ന് തോന്നിയോ?
<laughs>
തോന്നിയോ പറ.
ഇല്ലില്ല.
ആ, ഞാൻ പരുക്കല്ല, പക്ഷേ മോളെ ഒരു കാര്യം ചോദിച്ചാൽ ഞാൻ കറക്റ്റായിട്ട് ഉത്തരം പറയും. അതിനകത്ത് മോക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ള വേറെ കാര്യമാണ്.
ആ.
എൻ്റെ മനസ്സാക്ഷി ശരി ഞാൻ പറയും, അത് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പറയും, ഇനിയാണേലും പറയും.
ആ.
അത് കഴിഞ്ഞ് കുറച്ചുകൂടെ പിന്തുണ മതിയെന്ന്.
ഉം.
ഞാൻ ഒരു ഉദാഹരണം പറയാം. 80-ൽ ഞാൻ ഇലക്ഷൻ നിൽക്കുമ്പോൾ, ഞാൻ അന്ന് 27 വയസ്സിൽ കൊച്ചു പയ്യനാന്ന് ഓർത്തോണം. എന്നെ പറ്റി പ്രചരണം ഗുണ്ട കൊള്ളക്കാരൻ എന്നും പറഞ്ഞ സിറ്റിംഗ് MLA എൻ്റെ എതിർക്കാനായിട്ട് ഒരു ശുഷ്കമായ മുന്നണിയല്ലേ നമ്മൾ.
ഉം.
ഞാൻ ആദ്യം ഒന്ന് ഇറങ്ങി ഈരാറ്റുപേട്ട മുസ്ലിം സമൂഹം അവരാട്ടോ എന്നെ ആദ്യം ഏറ്റവും സ്ട്രോങ് ആയിട്ട് കൂടി. ഞാനൊന്ന് നടന്നു കഴിഞ്ഞപ്പം എനിക്ക് തോന്നി ജയിക്കാമെന്ന്. അതായത് വെച്ചാൽ ചെന്നിടത്തെല്ലാം മനുഷ്യൻ ഭയങ്കര സ്വീകരണമാണ്. ഞാൻ മണിയാക്കുംപാറ എന്ന സ്ഥലത്ത് പോയി, കടനാട് പഞ്ചായത്ത്.
ഉം.
അവിടെ റോഡില്ല, വൈദ്യുതി ഇല്ല, ഒരു ഫ്രണ്ടിട്ട് ജീപ്പിട്ട് കയറുക.
അവിടെ ചെന്നപ്പം ഈ ചേടത്തിമാരെല്ലാം കൂടെ വിളക്കും കൊണ്ട് നിൽക്കുക ഈ സ്ഥാനാർത്ഥികളെ. അപ്പം ഞാൻ ഇറങ്ങി എല്ലാവരും ചിരിച്ച് സ്നേഹമായിട്ട് വർത്താനം വെച്ചായിരുന്നു. അയ്യോ, ഈ പാവത്തിനെ പറ്റിയാണ് ഇങ്ങനെ പറയുന്നത്. അപ്പം ചേടത്തിമാരെ ഗുണ്ടാത്തലവൻ വരുന്നല്ലേ, ഏക്കാമലാത്ത ആരോഗ്യമില്ലാത്ത ഞാൻ 52 കിലോയേ ഉള്ളെന്ന് ചെല്ലുന്നത്.
ആ.
ഇതിന് ഈ കൊച്ചിനെ പറ്റിയാണ് ഈ വൃത്തികേട് ഇവന്മാർ പറയുന്നത്. മുഴുവൻ വോട്ടും നമുക്ക് തരുന്നത്.
ഇനി ഈ തോക്കൊക്കെ കയ്യിലുള്ളതുകൊണ്ടാണോ ഈ ഗുണ്ടാന്നൊക്കെ വിളിക്കുന്നേ?
അത് വിളിക്കണം നമുക്കെന്നാ അത് ഗുണ്ടാന്ന് വിളിക്കുന്നത് നല്ലതാണ്. പേടിച്ചിട്ട് അടുക്കുകയല്ല, നമുക്ക് പോകാമല്ലോ.
ഈ തോക്കുകളോടൊക്കെ ഒരു ഇഷ്ടം, തോക്കുകളുടെ ഒരു കളക്ഷൻ ഒക്കെ കണ്ടല്ലോ.
മനെ തോക്കിനെ പറയാം. ഞാൻ അത് പഠിക്കുമ്പോൾ പോലും തോക്കുണ്ടെന്ന് എൻ്റെ കയ്യിൽ.
ആ.
അന്ന് റിവോൾവറുണ്ട്, ലൈസൻസ് ഇല്ലാതെ. തെറ്റാണ് അന്ന്, കൊച്ചല്ലേ കൊച്ചല്ലേ. പക്ഷേ അത് കഴിഞ്ഞ് തോക്ക് മേടിച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പം എൻ്റെ ഇരിക്കുന്ന തോക്ക് ഒരു പിസ്റ്റളാണ്, ചെക്കോസലാക്കുന്നത്. അത് 8 ലക്ഷം രൂപ വില തോക്കാം. അത് ഓൾ ഇന്ത്യ ലൈസൻസ്, അല്ലാതെ ലൈസൻസ് ഇല്ലാതെ
എപ്പോഴെങ്കിലും ഈ തോക്ക് ഉപയോഗിച്ച് വേട്ടയാടാനൊക്കെ പോയിട്ടുണ്ടോ?
പോയിട്ടില്ല അവരെ. പിന്നെ 12 ബോർ ഇരിപ്പുണ്ട്, ആനയെ വെടിവെച്ചിടാമല്ലോ, 12 ബോറിലിരിക്കുന്നത് എല്ലാം ഉണ്ട്, എല്ലാ ആയുധവും.
ഇതിനോടൊരു ക്രേസ് എപ്പോഴാ തുടങ്ങിയത് തോക്കുകളോടൊക്കെ?
തോക്ക് ഞാൻ എറണാകുളം വിദ്യാഭ്യാസം കഴിഞ്ഞ് വന്നപ്പോൾ തോക്കായി, തോക്ക് കൊണ്ടു നടക്കുമായിരുന്നു.
ആ.
പിന്നെ MLA ആയിരുന്നപ്പോൾ തോക്ക് വേണ്ട എന്നുള്ള പ്ലാനിലാണ് നടന്നത്.
ഉം.
പക്ഷേ എനിക്കൊരു അനുഭവം ഉണ്ടായി. ഞാൻ ഇവിടുന്ന് പെരുങ്കളം എന്ന് പറഞ്ഞാൽ അടിവാരം എന്നൊരു സ്ഥലം, പണ്ട് ഉരുൾ പൊട്ടി ഏറ്റവും വലിയ നാശം ഉണ്ടായ ഏരിയ. ഞാൻ അവിടെ പോയിട്ട് ഇങ്ങോട്ട് വരിക, തിരിച്ച് രാത്രി ഞാൻ തന്നെ ഓടിക്കുക, ജീപ്പാ, ഞാൻ തന്നെ ഓടിച്ചിങ്ങോട്ട് വരികയാണ്. ഒരു 12 മണിയെങ്കിലായി കാണാം, പാതിരാകാറായിരുന്നു. ഞാനിങ്ങ് വരുമ്പോൾ കല്ലേക്കുളം എന്നൊരു സ്ഥലമുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് കല്ലേക്കുളത്ത് അടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരാൾ മിന്നലിങ്ങനെ പാഞ്ഞ് കൈ പൊക്കി പിടിച്ച് ഓടി വരുന്നു റോഡ് കൂടെ, ജീപ്പ് തടഞ്ഞോണ്ടേ.
ഉം.
ഞാൻ വേഗം ചവിട്ടി. സാധാരണ ഈ പ്രസവത്തിനൊക്കെ വണ്ടിയില്ലാതെ വിളിക്ക്, ഞാൻ വണ്ടി കൊണ്ട് ചെന്ന് വിളിച്ച് ആവശ്യമാക്കാറുണ്ട്.
ആ.
അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചത്.
ഉം.
ഞാൻ വല്ല അസുഖം പറ്റിയായെന്ന് വിചാരിച്ച് ഞാൻ ചവിട്ടി നിർത്തി കൊണ്ടേ ഇവൻ ചാടി അകത്ത് കയറി തിരിക്ക് തിരിക്ക് തിരിക്കെന്ന് പറഞ്ഞു. ഞാൻ വേഗം വണ്ടി തിരിച്ച്, ഞാൻ ഓർത്ത് ഒരു വീടപ്പുറയാന്ന്. തിരിച്ചു കഴിഞ്ഞാൽ വെട്ടോ ഞാൻ എന്നെ സംഭവം പറയണേന്ന് പറഞ്ഞു. അവിടെ ഒരു 50 പേരെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞു. കുത്തിയിരിക്കുകയാണ്, 2 തടിയും എടുത്ത് വെച്ചിട്ടുണ്ട്,
ഉം.
സാറിനെ പിടിക്കാനിരിക്കുക, വന്നാൽ തടയും, കൊലപാതകം നടക്കും.
ഉം.
അവന്മാർ അന്ന് എന്നെ കൊല്ലാൻ മാത്രം ശ്രമിച്ചു കേട്ടോ, അത് സത്യമാണ്.
ഉം.
അപ്പോൾ അത് ശരിയല്ല, ഞാനപ്പം അതിൽ പോരാൻ പറ്റുകയില്ലല്ലോ, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
ഉം.
ഞാൻ നേരെ അവിടുന്ന് പെരുങ്കുളം വന്നു. പെരുങ്കുളം നിന്ന് വളരെ ശുഷ്കിച്ച ഒരു റോഡാണ് അത്, വണ്ടി കയറുകയില്ലാത്ത റോഡാണ്. അതിലെ ബലമായിട്ട് വണ്ടി കയറ്റി എടമല ചെന്ന് എടമലയെന്ന് പൂഞ്ഞാറ്റി ചാടി തിരിച്ച് ഈരാറ്റോട്ടേക്ക് പോന്നു.
ഉം.
പിറ്റേ ദിവസം രാവിലെ വണ്ടിക്കകത്ത് തോക്കെടുത്ത് വെച്ചു. അങ്ങനെ ഒരു MLAക്ക് രാത്രി സഞ്ചരിക്കാൻ പറ്റുകയില്ല, പിന്നെ MLA ആയിട്ട് കാര്യം തീരുമാനിച്ചു.
<laughs>
അതൊരു നാണക്കേട് എൻ്റെ ജീവിതത്തിൽ കിടക്കാൻ കുളിച്ചു പോകുന്നത്. ഇപ്പം ഇനി ആരെങ്കിലും എന്നെ തടയുമെന്ന് പറഞ്ഞാൽ നിർബന്ധമായിട്ട് തടയുന്നില്ല, ഞാൻ പോകുള്ളൂ തീർച്ചയായും. അങ്ങനെ പാടില്ല.
ആ.
ഒരുത്തരുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടയാൻ ആർക്കാ അവകാശം? അത് രാഷ്ട്രീയമല്ല, അതിനെ നേരിടും. അത് തന്നെ എൻ്റെ സ്വഭാവം, അത്രേ ഉള്ളൂ.
ഉം. ഉം. ഇപ്പോ എലക്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം പാലക്കാട് BJPക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നതാണ് വിജയിക്കും എന്നുള്ളത്.
എനിക്ക് പ്രതീക്ഷയില്ല മോനെ.
ആ, എന്ത് പറ്റിയിരുന്നു?
ഇല്ല, എനിക്ക് പ്രതീക്ഷയില്ലാത്തതിന് കാരണം ഞാൻ ഈ തെരഞ്ഞെടുപ്പ് എങ്ങനെ തോറ്റു അതേ സാഹചര്യം പാലക്കാട്ടുണ്ടായി.
ഉം. ഉം.
ഇവിടെ ഉണ്ടായ സംഭവം എന്താ, പൂഞ്ഞാറ്റിൽ ഇവിടുത്തെ മുഴുവൻ മുസ്ലിം സഹോദരങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പള്ളി മകൽ കമ്മിറ്റിയെല്ലാം കൂടി പ്രചരണം നടത്തി ഞാൻ മുസ്ലിമിനെ എതിർത്തുന്നു. ചുമ്മാ കള്ളപ്രചരണമാണ്. അത് വിശ്വസിച്ച് പാവപ്പെട്ട ഉമ്മാമാർ ചാകാൻ നിന്ന് ഉമ്മമാർ പോലും എനിക്കെതിരായിട്ട് വോട്ട് ചെയ്തു. 27,000 വോട്ടാണ് പോയി ഒരുമിച്ച്. അങ്ങനെ ഞാൻ തോറ്റത്. അപ്പോൾ ക്രിസ്ത്യാനി അതനുസരിച്ച് ക്രിസ്ത്യാനി ഒറ്റക്കെട്ടായിട്ടൊന്നും ജയിക്കാം. ക്രിസ്ത്യാനി നിന്നില്ല. ക്രിസ്ത്യാനിക്ക് അങ്ങനെ വർഗീയതയില്ലല്ലോ. ആ SNDP സഹായിച്ച് ജയിച്ചാൽ SNDP Vellappally അന്ന് എന്തോ ഒരു കാര്യം പറഞ്ഞ് വെള്ളാപ്പള്ളി അപ്പുറേ, അല്ലെങ്കിൽ വെള്ളാപ്പള്ളി സഹായിച്ചാലും ജയിച്ചേനെ.
ഉം.
ഇത് പാലക്കാട്ട് എന്താണെന്ന് വെച്ചാൽ പാലക്കാട്ട് 44,000 മുസ്ലിം വോട്ടുണ്ട്. ഞാൻ ഇലക്ഷൻ 2 ദിവസം മുമ്പ് വിളിച്ച് പറഞ്ഞല്ലോ, നമ്മുടെ ഓഫീസിൽ ഞാൻ പറഞ്ഞു ബുദ്ധിമുട്ടണ്ട തോറ്റെന്ന്. അവിടെ ഇലക്ഷന് 3 ദിവസം മുമ്പ് Kunhalikutty League, KT Jaleel CPM ആണല്ലോ, നമ്മുടെ കാന്തപുരത്തിൻ്റെ പ്രസിഡന്റ്, ജമാഅത്തെ ഇസ്ലാമി, പിന്നെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ നേതാവ് പ്രസിഡന്റ്, പിന്നെ SDPയുടെ നേതാവ്, അതായത് മുസ്ലിം അല്ല ഒന്ന്, ഇമാരെല്ലാം കൂടെ കൂടി ഗൂഢാലോചന നടത്തുന്നത് പടം പത്രത്തിൽ വന്നു.
ഉം.
ഏതോ ഒന്ന് രണ്ട് പത്രത്തിൽ വന്നു, വലിയ വാർത്തയായി. അത് പാലക്കാട് ഇലക്ഷൻ കൂടുതൽ നമുക്ക് എല്ലാവർക്കും മനസ്സിലായി. അപ്പോഴേ ഞാൻ വിളിച്ച് പറഞ്ഞു, ഞാൻ പാലക്കാട് അന്വേഷിച്ചു, ഞാൻ അവിടെ വിളിച്ച് പറഞ്ഞു തോക്കും മനപ്രയാസം വേണമെന്ന് അന്നേരം വിളിച്ചു പറഞ്ഞു.
ഉം.
44,000 വോട്ട് ഒരുമിച്ച് ഒരിടത്ത് ചെയ്താൽ പിന്നെ എങ്ങനെ ജയിക്കും? അത് എങ്ങനെ നിൽക്കും?
വളരെ കുറഞ്ഞു പോയല്ലോ.
കുറഞ്ഞു പോകാതിരിക്കാൻ പറ്റുകയല്ലോ. നമുക്ക് കിട്ടുന്ന വോട്ട് മുഴുവൻ ഇതിങ്ങനെ തിരിഞ്ഞ്
പക്ഷെ ഇതിനിടയിൽ പറയുന്നു സന്ദീപ് വാര്യർ പെട്ടെന്ന് BJPന്ന് പോയി. അത് വളരെ നല്ല.
ഒരു ചുക്കുമില്ല മോനെ. സന്ദീപ് വാര്യർ ഞാൻ വളരെ വിശദമായിട്ട് പഠിച്ചുകൊണ്ട് പറയുക, സന്ദീപ് വാര്യർ പറയുക ഇല്ലേ തന്നെ സന്ദീപ് വാര്യർ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ വെച്ചിരിക്കുകയായിരുന്നു.
ഉം.
എനിക്ക് വ്യക്തിപരമായിട്ട് അയാളോട് ഒരു പിണക്കവുമില്ല. സന്ദീപ് വാര്യരുടെ പേരിലുള്ള പരാതിയാണ് പരസ്യമായിട്ട് പറഞ്ഞ അപമാനിക്കാൻ എനിക്ക് ഇഷ്ടമില്ല. ഞാൻ അതുകൊണ്ടാണ് പറയാത്തത്. അത് പാർട്ടിക്കകത്ത് ഞാൻ ഉൾപ്പെടെ ഇരിക്കുന്നിടത്ത് പാർട്ടിയുടെ നേതൃത്വം സന്ദീപ് വാര്യരെ പറ്റി നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ കുഴപ്പമുണ്ട്, കുഴപ്പം എന്താണെന്ന് പറയുന്നില്ല, നടപടി വേണ്ടിയെന്ന് പറഞ്ഞതാണ്. അത് പിന്നെ അവസാനം പക്ഷേ ഇലക്ഷൻ സമയത്ത് നോക്കി ചെയ്യണമായിരുന്നു. അത് ഈ ഇലക്ഷൻ സമയത്ത് ഈ സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതായിരുന്നു എൻ്റെ അഭിപ്രായം തന്നെ.
ഉം. പക്ഷെ സന്ദീപ് വാര്യർ പോയി വലിയ രീതിയിലാണ് പ്രചാരണം നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് പാലക്കാട് അടക്കം.
അല്ലേലും പോയേനെ
ഇപ്പൊ ഒരു ഹീറോ പരിവേഷമാണല്ലോ സന്ദീപ് വാര്യർക്ക്.
വരികയില്ല മോനെ. അതൊക്കെ ഇനിയിപ്പം ഓരോ കാര്യങ്ങൾ പുള്ളിയുടെ വരുമ്പോഴും ഓരോന്നോരോന്ന് പുറത്തോട്ട് വരുമല്ലോ, അപ്പോൾ അത് തീർന്നു വരും.
ഉം. ഇപ്പോ ജയിച്ചത് ഇപ്പൊ കോൺഗ്രസ് അവിടെ ജയിച്ചപ്പോഴും എല്ലാവരും പറയുന്നത് ഷാഫി പറമ്പിലിന്റെ ഒരു പ്രകടനം വലിയ.
ഷാഫി പറമ്പിലിനെ ഞാൻ പറയാം, ഷാഫി പറമ്പിൽ അങ്ങ് ചെറുതായിട്ട് കാണണ്ട. ഷാഫി പറമ്പിലിന് ഒരു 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 താരപരിവേഷം അവിടെ ഉണ്ട്. എന്തിനാ നിഷേധിക്കുന്നത്? നമ്മളുള്ളത് അംഗീകരിച്ചു പോകണമെന്ന് ശരി. ആ നിയമസഭയിലും മാന്യമായി സംസാരിക്കുന്നവനാണ്, നല്ല പെരുമാറ്റമാണ്. എനിക്കൊരു ഓട്ടം ഉണ്ടെങ്കിൽ എനിക്ക് അവന് വോട്ട് കൊടുക്കുമെന്ന് തോന്നുന്നു. അവൻ്റെ പെരുമാറ്റം അതാണ്, മനസ്സിലായില്ലേ? ആ പെരുമാറ്റം ഉള്ളതുകൊണ്ട് ഷാഫി അവിടെ ഒരു താരമുണ്ട്, താരം തന്നെയാണ്.
ഉം.
ആ ഷാഫിയുടെ പ്രവർത്തനമാണ് പാലക്കാട് ആ വിജയലയൊക്കെ പിടിച്ചിരിക്കുന്നത്. അവന് വേറൊരു ഗുണമുണ്ട് ഷാഫിക്ക്. ഷാഫിയുടെ ഭാര്യ വീട് അതീവ സമ്പന്നമാണ്. ഷാഫി അതിലും സമ്പന്നനാണ്. വീട്ടുകാരുടെ പരിപൂർണ പിന്തുണ. അമ്മായിപ്പം വന്ന് ഇറങ്ങിയേക്കുക കാശും കൊണ്ട്, മനസ്സിലായില്ലേ? അങ്ങനെ അവൻ എല്ലാ സഹായമുണ്ട്.
ഉം.
നല്ല ചെറുപ്പക്കാർ.
ഉം.
അതുകൊണ്ട് അവൻ്റെ പ്രവർത്തനത്തിന് ഒരു വിലയുണ്ട്, നിഷേധിച്ചിട്ട് കാര്യമില്ല.
പക്ഷെ ചിലര് പറഞ്ഞു, ഇപ്പൊ ചാണ്ടി ഉമ്മൻ അടക്കമുള്ള നേതാക്കള്, ചാണ്ടി ഉമ്മൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം, കാരണം വേണ്ടത്ര പരിഗണന ലഭിക്കാത്തതുപോലെ തോന്നുന്നുണ്ട് എന്നുള്ളത്. കാരണം പാലക്കാട് അടക്കം ഒരു ചുമതലയും നൽകിയില്ല എന്നൊക്കെയുള്ള പരാതികൾ പറയുന്നുണ്ട്.
അതേ ഈ അപ്പനെ കണ്ട് മകൻ വളർന്നതാണ്. അന്നൊന്നും പാർട്ടിയിൽ ഇപ്പം ശക്തമല്ലോ. അന്ന് കോൺഗ്രസിന് എന്ത് കാര്യങ്ങളും ഉമ്മൻചാണ്ടി കഴിഞ്ഞുള്ള ആരും. അതുകൊണ്ട് ഉമ്മൻചാണ്ടി പോയി കഴിഞ്ഞപ്പോൾ ആ സ്ഥാനം മകന് കിട്ടുമെന്ന് മകന് വിചാരിക്കാൻ പാടുണ്ടോ? പാടില്ലല്ലോ. അത് തെറ്റാ അങ്ങനെ ചിന്തിക്കുക. പക്ഷേ ഒരു പാവം പയ്യനാണ്. ഞാൻ വ്യക്തിപരമായിട്ട് പറയാം, എനിക്ക് എത്ര എല്ലാമായിട്ട് അറിയാം, ഒരു നല്ല പയ്യനാണ് അവൻ. പക്ഷേ അവന് ഒരു കുഴപ്പം, ഈ ഉമ്മൻചാണ്ടിയുടെ അംഗീകാരം അവന് കിട്ടണമെന്ന് കിട്ടുകയില്ല. അവൻ പ്രവർത്തിച്ച അംഗീകാരം നേടിയെടുക്കണം. പാലക്കാട് ചെല്ലരുതെന്ന് ആരെങ്കിലും പറഞ്ഞു, അവനങ്ങോട്ട് ചെല്ലണമായിരുന്നു ഞാൻ ഇറക്കി വിടും അവനെ. അവനോട് ചെന്ന് പ്രവർത്തിച്ചാൽ എന്നാ കുഴപ്പം?
ഉം.
പിന്നെ അവരുടെ കോൺഗ്രസിനകത്ത് ഗ്രൂപ്പുണ്ടല്ലോ ഇപ്പോൾ, എന്ത് മുടിഞ്ഞ ഗ്രൂപ്പല്ലേ ഇവന്മാർ.
ഉം.
ആ ഗ്രൂപ്പിൻ്റെ ഒരു ഭാഗമായിട്ട് ഈ ചാണ്ടിയുമ്മൻ മാറുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതില്ലാതെ ആ ചെറുക്കൻ പോകണമെന്ന് എൻ്റെ അഭിപ്രായം. എനിക്ക് ആ ചെറുക്കൻ അത്ര ഇഷ്ടമായതുകൊണ്ട് പറയും.
പക്ഷെ BJPയിൽ ഇത് പറയുന്നുണ്ടല്ലോ, കാരണം തോറ്റ സമയത്ത് ശോഭാ സുരേന്ദ്രൻ പക്ഷം ഇടഞ്ഞു നിൽക്കുന്നത് ഒരു പ്രശ്നമായിരുന്നു എന്നൊക്കെ പറഞ്ഞ ആ സമയത്ത് ഭയങ്കരമായിട്ട്.
ആ ശോഭാ സുരേന്ദ്രൻ അത് പറയാനാ. ശോഭയോട് ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. ശോഭ ഞാൻ അറിയാവുന്ന ആളല്ലേ. അതീവ കഴിവുള്ള മാന്യയായ ഒരു മകളെ അവർക്ക് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് പാലക്കാട്ട് എന്നേക്കാൾ നല്ല സ്ഥാനാർത്ഥി നമ്മുടെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി തന്നെയാണ് എന്ന് എന്നോട് പറഞ്ഞത്.
ഉം.
എന്താ കാരണം എന്ന് ചോദിച്ചാൽ അവിടെ 18 കൗൺസിലർമാരെതിരായിരുന്നു എന്നുള്ളതൊക്കെ വേറെ അവർ നില നിൽക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് സത്യ. പക്ഷേ ശോഭ നിന്നാലും ആ നില തന്നെ ഉണ്ടാകുമായിരുന്നു അവിടെ. ഈ മുസ്ലിം വോട്ടിങ്ങനെ പോയാൽ പിന്നെ ശോഭയ്ക്കും ജയിക്കാൻ കഴിയില്ല.
ഉം.
അതുകൊണ്ട് അതിനകത്ത് അർത്ഥമില്ല. പക്ഷേ ശോഭ പിന്നെ എല്ലായിടത്തും തോക്കാൻ വേണ്ടി ശോഭയെ കൊണ്ടിടേണ്ട കാര്യമുണ്ടോ?
പക്ഷെ ശോഭ നന്നായിട്ട് വോട്ട് ഉയർത്തുന്നുണ്ടല്ലോ ഏത് മണ്ഡലത്തിൽ നിന്നാലും.
അത് അവരുടെ കഴിവാന്നേ, ഒരു മിടുക്കിയല്ലേ, വളരെ മിടുക്കിയാണ്. പക്ഷേ ഇതുവരെ ഒന്നും ജയിക്കാൻ പറ്റിയിട്ടില്ലെന്ന് ഓർത്തോണം.
ഉം.
മിടുക്കിയാണ്, വോട്ട് കൂട്ടുന്നു, വോട്ട് കൂട്ടുന്നതുകൊണ്ട് കാര്യമുണ്ടോ? സഭയ്ക്കകത്ത് ചെല്ലുകയില്ല.
പക്ഷെ അതോടൊപ്പം തന്നെ കെ സുരേന്ദ്രനെ മാറ്റണം എന്നുള്ള ആവശ്യം വലിയ തോതിലുണ്ട് BJPക്ക് അകത്ത് തന്നെ എന്ന് പറയുന്നത്.
വോട്ട് കൂടിയാൽ മതിയോ?
കെ സുരേന്ദ്രനെ മാറ്റേണ്ട ആവശ്യമുണ്ടോ? അദ്ദേഹം മാറിയ
എനിക്കറിയത്തില്ല, ഞാൻ അതിനൊന്നും ഇടപെടാറില്ല മതി. ഞാൻ
മൊത്തത്തിൽ വിലയിരുത്തുമ്പോ എന്താ തോന്നുന്നത്?
പെൻസി എൻ്റെ അഭിപ്രായം പറഞ്ഞേക്കാം. ഞാൻ BJP ചേർന്നത് വലിയ ഒരു ചിന്തയുടെ അടിസ്ഥാനത്തിലാണ്. ഒരു വർഷക്കാലം ഞാൻ ഒറ്റയ്ക്ക് കിടക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ എല്ലാ കാര്യത്തിലും ഞാൻ ഒറ്റയ്ക്കുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടക്കുമ്പോൾ എല്ലാ കാര്യത്തിലും RSSൻ്റെ സഹായം അതുപോലെ ഉണ്ടായിരുന്നു. പിന്നെ VHP ഇവരെല്ലാം എന്നെ സ്നേഹം തന്നുകൊണ്ടിരുന്നു. അതെല്ലാം പിണറായി എന്നെ പിടിച്ചുകൊണ്ട് പോകുമ്പോഴെല്ലാം ഇവനെ എന്നെ സഹായിക്കുന്നത്. ഈ നമ്മുടെ BJPയുടെ RSSൻ്റെ സഹാക്കൾ എന്നെ ആത്മാർത്ഥമായി സഹായിച്ചു. ഇവിടുന്ന് എന്നെ പിടിച്ചപ്പോൾ ഇവിടം വരെ തിരുവനന്തപുരം എന്നെ കൊടുത്ത് എത്ര വണ്ടി വന്നറിയോ അവരെ, അത്ര ബന്ധം അവരുമായിട്ടുണ്ട്. അപ്പം ഞാൻ ആലോചിച്ചു, പിന്നെ എന്നെ കൊല്ലാൻ വേണ്ടി ഇവിടെ മുസ്ലിങ്ങൾ ഈ പോപ്പുലർ ഫ്രണ്ടുകാരൻ SDP ഞങ്ങൾ കുറേ 2-3 പ്രാവശ്യം ശ്രമിച്ചു. അപ്പോഴൊക്കെ രക്ഷയ്ക്ക് ഓടി വരുന്ന ഇവരാ. ഞാൻ BJP ചേർന്നതിന് ഇതുവരെ പിന്നെ എന്നെ ആക്രമിക്കാൻ ഒരുത്തരും വന്നിട്ടില്ല. മറ്റേ സീന ഇവിടെ വാതക്കൂടെ രാത്രി ബഹളം ഉണ്ടായിരുന്നു. ഞാൻ തന്നെ തോക്കെടുത്തോണ്ട് ഇറങ്ങണമായിരുന്നു. ഇപ്പോൾ ഇനി ഞാൻ തോക്കെടുക്കേണ്ടി വരുന്നില്ല, അവർ തന്നെ നോക്കിക്കോളും. മനസ്സിലായില്ലേ? അതുകൊണ്ട് BJP ചേർത്ത് വലിയ ആലോചനയുടെ അടിസ്ഥാനം. കാരണം വേറൊന്ന് ആലോചിക്കണം, ലോക രാഷ്ട്രങ്ങളുടെ മുമ്പിൽ എപ്പോഴും അമേരിക്കയാണ് ഒരു മേൽക്കോയ്മ. ഇന്ന് ആ സ്ഥാനത്തേക്ക് നരേന്ദ്രമോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി മാറിയിരിക്കുകയാണ്. നിഷേധിക്കാൻ പറ്റുമോ ആർക്കെങ്കിലും?
എന്നിട്ടും എന്തുകൊണ്ടായിരിക്കും BJPക്ക് കേരളത്തിൽ ഒരു അക്കൗണ്ട് തുറക്കാൻ പറ്റാത്തത്?
അതിൻ്റെ കാരണം വളരെ ക്ലിയർ അല്ലേ? ഇവിടുത്തെ അക്കൗണ്ട് തുറക്കാന്ന് പറഞ്ഞാൽ LDFും UDFും ഇവിടുത്തെ നിങ്ങളുൾപ്പെടെ മാധ്യമങ്ങളും എല്ലാം ഒരുമിച്ച് BJPക്കെതിരായിട്ട് പ്രചരണമാണ്. എന്നാ വേണ്ടിയാലും BJPക്കെതിരായിട്ട് പറഞ്ഞാലും ഉറക്കം വരികയില്ല. ഇവിടുത്തെ മാധ്യമങ്ങൾ ഒരു പത്രം ഉണ്ടോ, എല്ലാം കൂടെ തലേ കയറുകയല്ലേ. ആ സുരേന്ദ്രൻ ആ പൊട്ടിത്തെറിക്കേണ്ടി വന്നില്ല ഈയിടെ മടുത്തപ്പം പച്ചക്കള്ളവടി വിടുകയല്ലേ, എന്ത് വൃത്തികേട് എഴുതുമല്ലോ. അങ്ങനെ പോയാൽ എന്നെ ചെയ്യും? അങ്ങനെ പോകും സ്വാഭാവികമായിട്ട്. ഇവിടെ അത് കേരളത്തിനൊരു പ്രത്യേകതയാണ്, LDF UDF ഒറ്റക്കെട്ടാ ആ കാര്യത്തിൽ. എന്നാലേ പെഞ്ചി ധൈര്യമായിട്ടിരുന്നു, അടുത്ത ഇലക്ഷൻ നമുക്ക് കാണിച്ചു തരാം ഞങ്ങൾ. ഇതിന് മുമ്പത്തെ പാർലമെൻറ്റ് ഇലക്ഷൻ 12%, ഇപ്പോൾ 20% വോട്ടായി. ഈ അസംബ്ലി 26 ലക്ഷത്തിൽ 32 സീറ്റ് പിടിക്കും ഞങ്ങളറിയാമോ? 32 തീർന്നില്ല.
LDFന് ഒരു തുടർഭരണം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
അത് നമുക്ക് ആലോചിക്കാം, ഞങ്ങൾ ആലോചിക്കട്ടെ. കാരണം 32 നമുക്ക് വന്നാൽ പിന്നെ 110 സീറ്റ് ഇവന്മാർ വീതിക്കുമല്ലോ. അതെങ്ങനെ വീതിക്കും എന്നൊക്കെ നമുക്ക് നോക്കാം. എന്നിട്ട് നമുക്ക് മുഖ്യമന്ത്രി ആരാന്നൊക്കെ അന്നേരം ചർച്ച ചെയ്യാം. ഏതായാലും 29-ൽ ഇലക്ഷൻ വരുമ്പോൾ എഴുതിയിട്ടോ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഒരു BJPക്കാരനായിരിക്കും, യാതൊരു തർക്കവും വേണ്ട. കാരണം ജനം ഇത് മനസ്സിലാക്കുന്നില്ലേ? കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിക്കുന്ന ആനുകൂല്യങ്ങൾ കേരളത്തിൽ കൊടുക്കുകയെന്ന് ഇതിന് മര്യാദ കേട്ടോ മരയന്മാരെ, ഇത് മര്യാദയാണോ?
മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഒരു ജനവികാരം ഉണ്ട് എന്നാണോ?
സംശയമുണ്ടോ?
പിണറായി വിജയൻ ഒരാഴ്ചയായിട്ട് നന്നായിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഉടനെ ജയിലിലോട്ട് പോകണമല്ലോ, അതുകൊണ്ട് നന്നായി വരുന്നുണ്ട്. കാരണം ഈ CMRൻ്റെ കാശ് മേടിച്ചത് കേരളത്തിലെ ഏറ്റവും വലിയൊരു ഭരണാധികാരിയാണ് എന്ന് പല പച്ചയ്ക്ക് SFI കോടതി സത്യവാങ്മൂലം കൊടുത്തു കഴിഞ്ഞു. അതിൻ്റെ അർത്ഥം ജയിലിലോട്ട് പോകാമെന്നാണ്. അതറിഞ്ഞതിന് ശേഷം ഇച്ചിരി നന്നായിട്ടുണ്ട്.
അതിനിടയിലൊരു വാർത്ത ഉണ്ടായിരുന്നല്ലോ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത്, അനിൽ ആന്റണിയായിട്ട് എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് അനിൽ ആന്റണി ഇവിടെ വന്ന് അനുഗ്രഹം വാങ്ങിച്ചിട്ട് പോയത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വാർത്തയുണ്ടായിരുന്നു.
എന്നോടോ?
ആ എന്തോ പ്രശ്നമുണ്ട് അനിൽ ആന്റണി.
ഞാൻ അവനെ അറിയാം, നീ ആ ചെറുക്കൻ ഏതാണെന്ന് എനിക്കറിയത്തില്ല. അവനിങ്ങനെ ഈ ഞാൻ BJP ചേരാൻ ചെന്നപ്പോൾ അവനുണ്ടായിരുന്നു അവിടെ. അപ്പോൾ ആന്റണിയുടെ മകനാണെന്നപ്പോൾ എനിക്ക് പ്രത്യേക സ്നേഹം തോന്നി. AK Antony ഞാൻ വലിയ സ്നേഹമാണ്. AK ആന്റണിയോട് അത്ര സ്നേഹം കാണിച്ചിട്ടുള്ളൂ, വലിയ മനുഷ്യനാണ്. ഇവിടെ അവൻ സ്ഥാനാർത്ഥിയായപ്പം ഇവിടെ ഓടി എന്നെ വിളിച്ചു, ഞാൻ സ്ഥാനാർത്ഥിയാണ്, ഞാൻ നീ വാ, ഞാൻ വീട്ടിൽ കണ്ടേക്കാന്ന്. ഇവിടെ വന്നു. ഇവിടെ നിന്ന് പത്രക്കാരെല്ലാം വന്ന് നമ്മൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. എന്തിന് ഈ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷൻ ഇവിടെ അന്നാണ്ടിക്ക് ആകെ വോട്ട് കിട്ടിയത് ഇവിടെ പൂഞ്ഞാറും പൂഞ്ഞാർ തേക്കരും തടനാടും, അറിയാമോ? ഒന്നാം സ്ഥാനത്ത് വന്നു ഇവിടെ. നമ്മൾ ആത്മാർത്ഥമായി കൂടി കൂടി കൊടുത്താൽ മറ്റപ്പടി കാണിക്കാൻ എനിക്കറിയത്തില്ല. പക്ഷേ അവനെ മിണ്ടാൻ അറിയത്തില്ല. അതാണ് കുഴപ്പം. ഒരു സ്ഥാനാർത്ഥി എന്നതിൽ പരാജയം. മലയാളത്തെ പ്രസംഗിക്കാൻ അറിയത്തില്ല, പ്രസംഗിക്കില്ല. പിന്നെ 6 മണിയാകുമ്പോൾ സ്ഥലം വിടുന്നു. പുള്ളി ഒരു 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 ഉത്തരേന്ത്യൻ കൾച്ചറാണ്, ഉത്തരേന്ത്യൻ ഈ ഗോസായിമാരുടെ കൾച്ചറാണ്.
കൾച്ചറാണെന്ന്.
അതാ കുഴപ്പം.
ആ.
അതൊന്നും കേരളത്തിൽ ചിലവാകില്ലെന്ന്.
ഉം.
ഇപ്പം സുരേഷ് ഗോപി ഒരു പാവം മനുഷ്യനല്ലേ, മനസ്സൊക്കെ ശുദ്ധമാണ്. പക്ഷേ മന്ത്രിയാകുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നതിൻ്റെ ഗമ ഇന്ന് തൃശ്ശൂരില്ല.
ഉം.
പുള്ളി നിയമപ്രകാരം നിയമം ആ നിവേദനം കൊടുത്ത അവിടെ ജില്ലാ പ്രസിഡന്റ് കൂടെ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടെ അങ്ങനെയൊക്കെ പറയും. ഇതൊന്നും മനുഷ്യന് ഇഷ്ടമല്ല. കേരളത്തിൽ സംസ്കാരം അതല്ല.
അതെ അതെ.
അപ്പോൾ നേരെ വെച്ച് സുരേഷ് ആ തന്നേരം മേടിച്ച ഓ സുരേഷ് എത്ര നല്ലവനാന്ന് പറയും.
ഉം.
ഒരു കാര്യവും നടക്കണ്ട, മേടിച്ചാൽ മതി.
അതെ.
അങ്ങനെ വ്യത്യാസം.
ഉം.
അപ്പോൾ ഈ
ഇതിപ്പോ ഇങ്ങനെ പറയുമ്പോ ആൾക്കാർ പറയുമല്ലോ അല്ലെ, സുരേഷ് ഗോപിക്ക് എന്തൊരു അഹങ്കാരമാണ് കൂടിയത് എന്നൊക്കെ.
ഞാൻ പറയും, ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഉം.
അഹങ്കാരമല്ല, പുള്ളി ഒരു ശുദ്ധ മനസ്സാണ്, പക്ഷേ പുള്ളിയുടെ രീതിയാണ്.
ഉം.
സിനിമാക്കാരനല്ലേ, സിനിമയിലെ ഈ ഈ എന്നാ എന്നാ ആക്ഷൻ ഹീറോയാ, അതാ കുഴപ്പം.
ആക്ഷൻ ഒക്കെ. ആ, പക്ഷെ അത് കാണുമ്പോ ആളുകൾക്ക് അങ്ങനെയാണല്ലോ ഫീൽ ചെയ്യാ.
ആ ഇഷ്ടക്കുറവുണ്ട്, എനിക്കറിയാം.
ഉം.
അതായത് അത് പുള്ളി ഒരു കുറ്റക്കാരനല്ലെന്ന്.
ആ.
ഇങ്ങനെ ഞാൻ ഇവിടെ ഹരിദ്രപ്പള്ളി വന്നപ്പോൾ ഞാൻ കണ്ടു, എന്നോട് വലിയ സ്നേഹം കാണിച്ചിട്ട് ഷോൺ ആ പുള്ളിയുടെ അടുത്ത ആൾ ഷോണിനെ കൊണ്ട് പോവാ. അപ്പോൾ ഞാനടുത്ത് എൻ്റെ അടുത്ത് സുധി എല്ലാം അഞ്ചിന് ഭർത്താവ് ഞാനിങ്ങനെ സ്നേഹം പറയും പൊയ്ക്കോളാൻ പറഞ്ഞ് പോവാ. അപ്പോഴത്തെ പാവ സ്ത്രീകളൊരു മൂന്നാലെണ്ണം നിവേദനമായിട്ട് ചെയ്തു. അത് ലിജിൻ ലാലി കൊടുക്കാൻ പറഞ്ഞു പുള്ളി പോവാൻ. ഈ പാവക്ക് ലിജിൻ ലാൽ ആരാന്ന് അറിയത്തില്ല.
ആ.
പിന്നെ ഞാൻ അവരെ വിളിച്ച് മേടിച്ചത് ഞാനിങ്ങ് മേടിച്ചത് അവിടെ എത്തിച്ചു കൊടുത്തു.
ഉം.
അല്ല ഇപ്പം അറിയത്തില്ല, അത് അവൻ മനഃപൂർവ്വം ചെയ്യുന്നതല്ലെന്നേ.
ഉം. ആ.
ഈ ലിജിൻ ലാൽ എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിക്കറിയാം ലിജിൻ ലാൽ ജില്ലാ പ്രസിഡന്റാണ്, എനിക്കറിയാം, വേറെ ആർക്കറിയാം?
അതെ ശരിയാ.
അവിടേക്ക് ജനങ്ങൾക്ക് ഇത് തന്നെ അറിയാമോ?
ഉം.
ഇങ്ങനെ കുഴപ്പങ്ങളൊക്കെ ഉണ്ട്.